ഒരു കുടുംബം, അവിടുത്തെ അമ്മായിയപ്പനുമായിട്ട് വഴക്കായിട്ട് മരുമകള് വീട് വിട്ടുപോകാൻ ബാഗുമെടുത്ത് നിൽക്കുക. ഭർത്താവിനെ ഫോണിൽ വിളിച്ചു, ഭർത്താവ് വന്നു. അപ്പോഴാണ് കാര്യം പുറത്തേക്ക് വരുന്നത്. ഈ അടുത്തയിടെ അവൾ ഓഫീസിലെ സഹപ്രവർത്തകരുമായിട്ട് ഒരിടത്ത് പിക്നിക്കിന് പോയി. ആ പിക്നിക്കിൻ്റെ പടമെല്ലാം എടുത്ത് ഫേസ്ബുക്കിലിട്ടു. ഇത് അമ്മായിപ്പൻ കണ്ടു. അപ്പോഴാ പ്രശ്നം തുടങ്ങിയത്. അമ്മായിപ്പൻ പറയുന്നത്, നാട്ടുകാർ കണ്ടാൽ എന്നാ വിചാരിക്കും. അപ്പോൾ ഈ മകൻ പറയുന്നുണ്ട്, ഞാനും ആ പടമെല്ലാം കണ്ടതാണല്ലോ, നന്നായിരിക്കുന്നല്ലോ. അപ്പോൾ അമ്മായിപ്പൻ പറയുന്നു, മറ്റാണുങ്ങളുടെ തോളേൽ കൈയിട്ടുകൊണ്ട് നിൽക്കുന്നത് കണ്ടാൽ നാട്ടുകാർ എന്നാ വിചാരിക്കും. ഇങ്ങനെ പറഞ്ഞ് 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 അങ്ങനെ അവൾ ഇറങ്ങിപ്പോയി. ഇത് കഴിയുമ്പോൾ ആ വരാന്തയിലിരുന്നു കൊണ്ട് അപ്പം പിന്നെയും ഒച്ച ഉയർത്തി സംസാരിക്കുമ്പോൾ ഇളയ മകൻ അപ്പനോട് പറയുന്നതാ, ഒച്ച ഉയർത്തി സംസാരിക്കാതെ നാട്ടുകാർ എന്നാ വിചാരിക്കും, അടുത്ത തലമുറയിലേക്ക് നാട്ടുകാരെന്നാ വിചാരിക്കും എന്ന സംസ്കാരം കൈമാറുക. പരീക്ഷകനും ഈശോയും തമ്മിലുള്ള സംഭാഷണമാണ്. രണ്ടിൻ്റെയും വിഷയം ഒന്ന് തന്നെയാണ്, ദൈവത്തിൻ്റെ മകൻ അല്ലെ ദൈവപുത്രൻ. ഇതില് പരീക്ഷകൻ പറയുന്നത് നാട്ടുകാർ എന്നാ വിചാരിക്കും, പൊതുജനാഭിപ്രായമല്ലേ. ഒന്നാമത്തത് എന്താണ്? വിശക്കുമ്പോൾ കല്ലിനെ അപ്പമാക്കിയിട്ട് വിശപ്പകറ്റുന്നവനാണ് ദൈവത്തിൻ്റെ മകൻ, പൊതുജനാഭിപ്രായമല്ലേ. എന്നാൽ ഈശോയുടെ നിലപാട് എന്താണ്? സ്വയം രക്ഷിക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് മാത്രമല്ല, സ്വയം അപകടപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കുന്നു. ദേവാലയത്തിന്റെ ഏറ്റവും മുകളിൽ നിന്ന് എടുത്തു ചാടുമ്പോൾ മാലാഖമാര് കൈകളിൽ താങ്ങുന്ന അസാധാരണമായ സംഭവം, അത്ഭുതം കാണിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മകൻ എന്നത് പൊതുജനാഭിപ്രായം. എന്നാൽ ഈശോയുടെ നിലപാടോ, യാദൃച്ഛിക ഒരു അത്ഭുതം സംഭവിച്ചാൽ പോലും അതാരോടും പറയരുത്, രഹസ്യമാക്കി വെക്കുക. ലോകത്തിലെ സർവ അധികാരവും സർവസമ്പത്തും കാൽക്കീഴിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും ദൈവികൻ എന്നത് പൊതുജനാഭിപ്രായമല്ലേ. എന്നാൽ ഈശോയെ സംബന്ധിച്ചോ, അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് കുരിശുമരണത്തോളം താഴുക. ഏതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മകൻ? മത്തായി ചേട്ടൻ ഒരു ആൽക്കഹോളിക്കാ. മക്കളും ഭാര്യയും കൂടെ പല ധ്യാനകേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി ധ്യാനം കൂടുമ്പോൾ നിർത്തും, പിന്നെയും കുറെ കഴിയുമ്പം തുടങ്ങും. അങ്ങനെ ഒരിടത്ത് കൊണ്ടുപോയിട്ട് കുടി നിർത്തി വന്ന ഒരു ഇടവേളയാണ്. മറിയച്ചേട്ടത്തി കൃത്യമായിട്ട് ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്, ആറു മണിയാവുമ്പോൾ തിരിച്ച് വീട്ടിൽ കയറിക്കോണം. മത്തായി ചേട്ടൻ ഒരു ദിവസം നടക്കാനിറങ്ങി. ചെന്ന് നിന്നതോ ഒരു ബാറിൻ്റെ മുമ്പിൽ. വാച്ചെ നോക്കി, അഞ്ചര മണിയായിട്ടുള്ളൂ, ഇനി അരമണിക്കൂറൂടുണ്ട് നമുക്ക്. ഒരു സ്മോൾ അടിച്ചേക്കാന്ന് വിചാരിച്ച് കയറി. ഒന്നടിച്ചു, രണ്ടടിച്ചു, അത് പിന്നെ ലാർജായി, അങ്ങനെ നീണ്ടു നീണ്ടുപോയി.
അവസാനം ഒരല്പ സുബോധം വന്ന് വാച്ച നോക്കിയപ്പോൾ രാത്രി പത്ത് മണി. മത്തായിച്ചേട്ടൻ ഞെട്ടിക്ക്. അവിടുന്ന് ഒരു തരത്തിൽ എത്തിപ്പിടിച്ച് വീട്ടിൽ ചെന്നു. അടുക്കളയുടെ ഭാഗത്തുള്ള വാതുക്ക കൂടെ കയറാൻ ശ്രമിച്ചു. ആ പോകുന്ന വഴിക്ക് പൂന്തോട്ടത്തിൽ തട്ടിമറിഞ്ഞു വീണു. മുഴുവൻ റോസാ ചെടിയാ. അതിൻ്റെ മുള്ളെല്ലാം മുഖത്ത് കൊണ്ട് മുഖം മുഴുവൻ മുറിഞ്ഞു. എന്നിട്ട് ഈ മുറി വെച്ച് കെട്ടാനായിട്ട് ബാത്റൂമിൽ കയറി ബാൻഡേഡ് എടുത്ത് മുഖത്തെല്ലാം ഡെറ്റോളൊടിച്ച് കഴുകി ഭംഗിയായിട്ട് ഒട്ടിച്ച് കിടന്നു. തലേദിവസം അല്പം ഓവറായത് കാരണം എഴുന്നേക്കാൻ താമസിച്ചു പോയി. മുഖത്ത് വെള്ളം വീണപ്പോഴാ ഞെട്ടി കണ്ണു തുറന്നത്. നോക്കുമ്പം ക്ഷോഭിച്ച് നിൽക്കുക. ഇയാള് ഇന്നലെ കുടിച്ചോ? ഇല്ലാന്ന് തലയാട്ടി. വീണ്ടും ചോദിച്ചോ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം നിന്റെ തലയെ തൊട്ട് സത്യം ചെയ്തതിന് ശേഷം പിന്നെ ഇതുവരെ കുടിച്ചിട്ടില്ല. ഇത്തവണ മറിയച്ചേടത്തിയുടെ സർവ കൺട്രോളും പോയി. അയാളുടെ ഉടുപ്പിന് പിടിച്ച് വലിച്ചരച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി നിർത്തി കണ്ണാടിയിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, നോക്ക്, തലേ ദിവസം മുഖത്തൊട്ടിച്ച ബാൻഡേഡെല്ലാം കണ്ണാടിയിൽ പിരിക്കുന്നു. നീ പരിപോഷിപ്പിക്കുന്നത്, നീ എൻഹാൻസ് ചെയ്യുന്നത് മറ്റുള്ളവർ എന്നാ പറയും എന്നുള്ള നിന്റെ പ്രതിച്ഛായ, നിന്റെ പ്രതിബിംബത്തെയാണോ അതോ നിന്റെ യഥാർത്ഥ റിയൽ സെൽഫിനെയാണോ? നീ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മകനാണെന്നുള്ള, ദൈവത്തിൻ്റെ മകളാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഉണരുന്നത് നാട്ടുകാരുടെ അഭിപ്രായത്തെ പിന്തുടരുമ്പോഴല്ല, മറിച്ച് നിന്റെ ഹൃദയത്തെ നീ പിന്തുടരുമ്പോഴാണ്. Follow your heart, follow your inner self.